എല്ലാവർക്കും നമസ്കാരം. ബോബി ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ബഹ്റിനിലെ ജുഫൈറിലുള്ള ഗ്രാൻഡ് മോസ്കിലേക്കാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നായ grandmosque. അതോടൊപ്പം ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടിയുണ്ട്. കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയും congress ഇന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമായ ശ്രീ രമേശ് ചെന്നിത്തലയാണ് ഇന്ന് നമ്മുടെ ഒപ്പം യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തോടൊപ്പമാണ് ഇന്ന് നമ്മൾ ഗ്രാൻഡ് മോസ്കിലേക്ക് പോകുന്നത്. കൂടുതൽ കാഴ്ചകൾ കാണാം.
ബഹ്റൈൻ ജുഫൈർ ഗ്രാൻഡ് മോസ്ക് അല്ലെങ്കിൽ അൽ-ഫതെ മസ്‌ജിത് ലോകത്തിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നാണ്. ഇത് ജുഫൈറിന്റെ ഹൃദയഭാഗത്താണ് ഈ മോസ്ക് സ്ഥിതി ചെയ്യുന്നത്. ബഹ്റൈന്റെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യത്തിലും വിശ്വാസത്തിന്റെയും ചരിത്രത്തിന്റെയും പ്രതീകമാണ് ഇത്. വിശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും ആലയം എന്നതിനപ്പുറം ഇതൊരു ബഹ്റൈന്റെ ഇസ്ലാമിക പാരമ്പര്യത്തിന്റെ അടയാളം കൂടിയാണ് ഈ മസ്ജിദ്. ബഹ്റൈൻ ഭരണാധികാരിയായിരുന്ന അമീർ ഷെയ്ഖ് ഇസ ബിൻ സൽമാൻ അൽ ഖലീഫയാണ് grandmosque പണി കഴിപ്പിച്ചത്. പ്രസിദ്ധ ഈജിപ്ഷ്യൻ വാസ്തുശില്പി അഹമ്മദ് ജുമ രൂപകൽപ്പന ചെയ്ത പൗരാണികവും ആധുനികവുമായ വാസ്തുവിദ്യയുടെ ശ്രദ്ധേയമായ കൂടിച്ചേരലാണ് അൽഫത്തെ grandmosque. പ്രിയ ലീഡർ രമേശ് ചെന്നിത്തല MLA-യോടൊത്താണ് ഞങ്ങൾ ഗ്രാൻഡ് മോസ്കിൽ എത്തിയത്. ബഹ്റൈൻ OICC നടത്തിയ ഗ്രാൻഡ് ഇഫ്താറിന്റെ മുഖ്യ അതിഥിയായാണ് പങ്കെടുക്കാൻ ബഹ്റിനിലെത്തിയതായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പം ബഹ്റൈൻ OICCയുടെ പ്രിയ നേതാക്കളായ ആക്ടിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, ശ്രീ രാജു കല്ലുംപുറം, ശ്രീ ബിനു കുന്നന്താനം, ശ്രീ മനു മാത്യു, ശ്രീ ഇബ്രാഹിം അദ്ഹം, ശ്രീ സൽമാനു ഫാരിസ്, ശ്രീ റോബി തിരുവല്ല, ശ്രീ മോഹൻകുമാർ, ശ്രീ റംഷാദ് ഐലക്കാട്, ശ്രീ പ്രദീപ്, ശ്രീ ബൈജു, ശ്രീ ബിപിൻ മാടത്തേട്ടു, ശ്രീ നൈസാം കോട്ടയം, യൂത്ത് congress സംസ്ഥാന സെക്രട്ടറി നെഹാസ് പത്തനംതിട്ട, പ്രിൻസ്, ഷീജ, സമാജം പ്രസിഡന്റ് ശ്രീ PV Radhakrishna Pillai എന്നിവരും ഗ്രാൻഡ് മോസ്കിലേക്കുള്ള യാത്രയിൽ അനുഗമിച്ചു. മോസ്കിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഹൃദയപൂർവമായ സ്വീകരണമാണ് കിട്ടിയത്. ഗ്രാൻഡ് മോസ്കിന്റെ ലൈബ്രറി മുമ്പിൽ ഞങ്ങളെ സ്വീകരിച്ചിരുത്തി മോസ്കിന്റെ ചരിത്രവും മറ്റും വിശദീകരിക്കാൻ ഗൈഡായ മിസ്റ്റർ അബ്ദുൾ റഹ്മാൻ കോഹിജിയെ ഞങ്ങളോടൊപ്പം കൂട്ടി.
അൽഫത്തെ ഗ്രാൻഡ് മോസ്കിൻ്റെ പേർഷ്യൻ ഇസ്ലാമിക് വാസ്തുവിദ്യാ വൈഭവവും സാംസ്കാരിക പ്രാധാന്യവും വിശദീകരിച്ചുകൊണ്ട് മിസ്റ്റർ അബ്ദുൾ റഹ്മാൻ കോഹിജി ഔദാര്യപൂർവ്വം പള്ളിയുടെ എല്ലായിടത്തും ഞങ്ങളെ നയിച്ചു.
So welcome to Al-Fatih Grand Mosque. I'm your tour guide. My name is Salim Hafiji, and welcome to Bahrain. Have you been inside tour? First time. First time. Grand Mosque. Grand Mosque. But have you been in a different mosque? Yes. Most welcome. So feel free to ask any question and take as many pictures as you like. So
He's from the Koiji family, one of the famous family in Kingdom of Bahrain.
Most
So one of the minister also from Koiji.
Most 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 welcome.
Yeah. Very
So
How many years before this has been built?
Excellent question. For Al-Fatih Grand Mosque was built in 1981.
1981.
Yeah, so it's quite new. It's not very old. The design concept of it is Arabic Islamic design, and because of these arches and the capacity of the place, it takes 7,000 people, worshipper. So 2,000 outside and 5,000 inside. And it took 4 years to construct this mosque. The mosque was funded by His Majesty to build this mosque.
Bahrain grand മസ്ജിദ് സന്ദർശകരെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. ജാതിമത ലിംഗവ്യത്യാസമില്ലാതെ എല്ലാവർക്കും പള്ളി കാണുന്നതിന് ഉള്ളിൽ പ്രവേശിക്കാം എന്നുള്ളതാണ് ഈ മസ്ജിദിനെ ആകർഷകമാക്കുന്നത്. സൗജന്യ ഗൈഡ് ടൂറുകൾ വഴിയാണ് അതിൻ്റെ ചരിത്രം, ഇസ്ലാമിക സംസ്കാരം എന്നിവ മനസ്സിലാക്കാൻ ഉള്ള അവസരം. വിനോദസഞ്ചാരികൾ മിതവസ്ത്രധാരികളായിരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് അബായ ധരിക്കാനും ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പ്രഭാത സമയങ്ങൾ സന്ദർശിക്കുമ്പോൾ പ്രകൃതി വെളിച്ചം മനോഹരമായി അകത്തളത്തെ പ്രകാശിപ്പിക്കും. സന്ദർശകർക്ക് സൂക്ഷ്മമായി എഴുത്തുശില്പങ്ങൾ, വിശാലമായ പ്രാർത്ഥനാ ഹാളുകൾ, ശില്പകലയുടെ വിസ്മയകരമായ രൂപകൽപ്പന എന്നിവ വിശദമായി പരിശോധിക്കാനും സാധിക്കും. ഫൈബർ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച അതിശയകരമായ താഴികക്കുടം മുതൽ സങ്കീർണമായ ഇറ്റാലിയൻ മാർബിളുകളും കൈകൊണ്ട് നിർമ്മിച്ച മനോഹരമായ ബഹ്റൈനി ഡിസൈനിലുള്ള പരവതാനികളും നിലമ്പൂർ തേക്ക് കൊണ്ടുള്ള വാതായനങ്ങളും അദ്ദേഹം ഞങ്ങളെ കാണിച്ചു തന്നു. യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പ്രതീകമായി ഈ മസ്ജിദ് നിലകൊള്ളുന്നു.
My brother to my left is from India. I'm from Bahrain. Could be somebody from Asia, Somebody from Europe, somebody from America. We in House of God, we stand all the same. What does it mean? That means in front of God, we are all brothers, we are all equal. Equal. We leave our status, our money outside with the shoes. When we come here, we are all the same. We are children of God. So that's how we pray. Thank you.
മസ്ജിദിൻ്റെ ഭംഗിയേക്കാൾ അതിലേറെ അതിൻ്റെ ആത്മീയ പ്രാധാന്യം ശ്രദ്ധേയമാണ്. പ്രതിദിന നമസ്കാരങ്ങൾ, ജുമാ നമസ്കാരം, മതപരമായ വിദ്യാഭ്യാസ പരിപാടികൾ എന്നിവ ഇവിടെ നടന്നു വരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം അല്ലാത്തവർക്കും സന്ദർശനം അനുവദിക്കപ്പെടുന്ന അപൂർവ ഇസ്ലാമിക ആരാധനകളിലൊന്നാണ് ഇത്. കൂടാതെ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ക്ലാസുകളും സന്ദർശകർക്കായി പ്രത്യേകം തയ്യാറാക്കിയ വിവരശേഖരണ കേന്ദ്രങ്ങളും ഇവിടെയുണ്ട്. 6500 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഈ മസ്ജിദിൽ 7000-ലധികം വിശ്വാസികൾക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാനാവും. ലോകത്തിലെ ഏറ്റവും വലിയ ഫൈബർ ഗ്ലാസ് കൂമ്പാരം ഇതിൻ്റെ പ്രധാന സവിശേഷതയാണത്. Italian marbles, Indian teak wood, Australian glass തുടങ്ങിയ അതിസൗന്ദര്യമുള്ള മെറ്റീരിയലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉൾഭാഗം ശില്പകലയുടെ അതുല്യ പ്രതീകങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഗ്ലാസ് ചില്ലുകൾ അകത്തളങ്ങളിലേക്ക് പ്രകൃതി വെളിച്ചം അതിമനോഹരമായി എത്തിക്കുന്നു. ബഹ്റൈൻ ഗ്രാൻഡ് മസ്ജിദ് ശില്പകലത്തിൻ്റെ അതിസുന്ദര രൂപമാണ്. ചരിത്രം, സംസ്കാരം, ആത്മീയത എന്നിവയെ ഒരുമിപ്പിച്ചു കൊണ്ടുപോകുന്ന ഈ മസ്ജിദ് സന്ദർശകരെ ആകർഷിക്കുന്നു. സന്ദർശകർക്ക് മാത്രമല്ല, ചരിത്രാധ്യാപകരും വിദ്യാർത്ഥികളും കലാസ്നേഹികളും ഇവിടെ സന്ദർശിച്ച് അറിവ് വർദ്ധിപ്പിക്കാനാകും.
Now, also this has a very symbolic reason. For example, in Islam, when you do this, you wash your hand. You should keep your hands safe towards others. You should be, excuse me, should be harmless and wash. And for example, wash your tongue. Our tongue should be nice and sweet, talk to the others, because some people's tongue could be like a bullet, shooting very bad words. So this is also symbolic to us. Now, after we do the ablution, we stand on this line. المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Every time in front of prayer, we recite this from Quran.
لم يلد ولم يولد ولم يكن له كفوا أحد.
In Islam, we worship only God. We worship only God. We believe all people are creatures of God. Only one God. If we want to ask anything, we only ask for God. When we want to say anything, we can ask God at home, at work, at car, any place. About 1,450 years old. So there is no except one version. And all the books that has translation exactly the same. So this theory about 70 years ago, the Big Bang Theory. In Quran, it mentioned about our fingerprint. We all have different DNA fingerprint. Science proved this about 100 years. In Quran mentioned about how the baby is created inside, no mistakes, zero mistakes. And God says, I challenge all mankind to find only one mistake in this book. You know how many people find one mistake in this book? Pressures we have, and we make us better human being to deal with our spouse, with our family, with our colleagues and members. So that's why Quran, that's why Islam is God. Any question you have? This is the end of the tour. I want to thank you for coming so much. Thank you for coming. Pleasure to have you here in Bahrain. And I have a lot of respect for people from India because this country, and we learn a lot from Indian people. Seriously.
Thank you.
And also, I have a small gift for you. This is a QR. It gives you more about Islam. Whenever you have free, please go through it. And also in the reception, there are many free books. Feel free to take anything. Thank you so much for coming.
Thank you. Thank you, Mr. Salim.
Most welcome. Thank you so much.
ബഹ്റിനിലെ ഗ്രാൻഡ് മോസ്കിൽ ഇന്ന് വരാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും അനുഗ്രഹപ്രദമായ ഒരു കാര്യമാണ്. ബഹ്റിനിലെ ഏറ്റവും വലിയ മോസ്കാണിത്. 5000-ലധികം ആളുകൾക്ക് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്ന എല്ലാ സൗകര്യത്തോടും കൂടിയാണ് ബഹ്റിൻ രാജകുടുംബം ഈ മോസ്ക് നിർമ്മിച്ചത്. 1981 നിർമ്മിച്ച ഗ്രാൻഡ് മോസ്കിൽ ഇന്ന് വരാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഒരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു.
ഇന്ന് ഈ മോസ്കിൻ്റെ പ്രത്യേകത എല്ലാ ജാതി മതത്തിൽപ്പെട്ടവർക്കും ഇവിടെ സന്ദർശിക്കാം, ഇവിടെ ഇരിക്കാം, ഇവിടെ സംസാരിക്കാം. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടാണ് ഈ മോസ്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഓസ്ട്രിയയിൽ നിന്നാണ് വിളക്കുകൾ, അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് മാർബിളുകൾ, കേരളത്തിൽ നിന്നാണ് ഇതിൻ്റെ നിലമ്പൂർ തേക്കുകൾ, ഇതിൻ്റെ വാതായനങ്ങളും കതവുകളുമെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് നിലമ്പൂർ തേക്ക് കൊണ്ടാണ്. ഇങ്ങനെ ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ടാണ് ഈ മോസ്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഒരേ സമയം ഏതാണ്ട് 5000-ത്തോളം ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട് ഈ ഗ്രാൻഡ് മോസ്ക്. ഇത് ഏറ്റവും പരിശുദ്ധമായ ഒരു സ്ഥലമായി കണക്കാക്കപ്പെടുന്നു. ഇത് മതേതരത്വത്തിൻ്റെ മഹത്തായ സന്ദേശമാണ് ഇതിലൂടെ ജനങ്ങൾക്ക് നൽകുന്നത്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇവിടെ വന്നു ചേരാം. സ്ത്രീകൾക്ക് മാത്രം പർദ്ദ ധരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എല്ലാവർക്കും ഇവിടെ വന്നു ചേരാം. ഈ റമദാൻ മാസത്തിൽ ഈ മോസ്കിൽ വന്നു ചേരാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും അനുഗ്രഹപ്രദമായ ഒരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇവിടെ 1981 സ്ഥാപിച്ച ഈ മോസ്ക് ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് ഇന്ന് അഭയകേന്ദ്രമായി ഇവിടെ വരുന്നു, മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തീർച്ചയായും ഈ റമദാൻ കാലഘട്ടത്തിൽ, നൊയമ്പ് കാലഘട്ടത്തിൽ ഇവിടെ വരാനും ഈ പള്ളി ഗ്രാൻഡ് മോസ്ക് സന്ദർശിക്കാനും കഴിഞ്ഞത് സന്തോഷത്തോടെ ഞാൻ എന്നും ജീവിതത്തിൽ അനുസ്മരിക്കുന്ന ഒരു കാര്യമായിരിക്കുമെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. സർവശക്തനായ ദൈവം എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ പള്ളിയിൽ ഒരു നാഷണൽ ലൈബ്രറിയുമുണ്ട്. 100 വർഷത്തിലധികം പഴക്കമുള്ള പുസ്തകങ്ങളും പാഠലേഖനങ്ങളും അടങ്ങിയൊരു സമാഹാരം തന്നെ ഇവിടെയുണ്ട്.
ബഹ്റൈൻ്റെ സമ്പന്നമായ ചരിത്രത്തെയും ലോകത്തോടുള്ള തുറന്ന മനസ്സിനെയും പ്രതിനിധീകരിക്കുന്ന ഇസ്ലാമിക വാസ്തുവിദ്യയുടെയും ആധുനിക കരകൗശലത്തിൻ്റെയും മനോഹരമായ സംയോജനത്തിനോടെയുള്ള ഈ വലിയ ആരാധനാലയം പണികഴിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ബഹ്റൈൻ ഭരണാധികാരികൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അദ്ദേഹം grandmosque സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി. ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോകൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത അനുഭവങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം.